ധിം താനനനനം താനനനനം രാജിത ദുരാവഹ പ്രണവാ. ശ്യാമാംബരം മുഖസാഗരം.
ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കാണുന്ന രീതിയിൽ ഒരു 3D type video എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. ഓണത്തോട് ബന്ധപ്പെട്ടൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. HD output Telegram ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമുക്കിതുപോലെ പ്രോജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രോജക്റ്റിൻ്റെ ലിങ്ക് ആവശ്യമാണ്. പ്രീസെറ്റായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്ക് കാണാൻ സാധിക്കുന്ന 8-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ഈ ലിങ്കാണ് ടെലിഗ്രാം ചാനലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമുക്കിങ്ങനെ ഒരുപാട് ലെയറുകൾ കാണാൻ സാധിക്കും. ഇവിടെ ഫോട്ടോ ചേഞ്ച് ചെയ്യുന്നത് മാത്രമേ പറയുന്നുള്ളൂ. ഇത് 3Dയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. 3Dയിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സൈഡിൽ കഴിയുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മാത്രം മതി. നമുക്കിത് 3Dയിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഒരു സിംഗിൾ ഫോട്ടോ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇത് നോർമലായിരിക്കുന്ന ഫോട്ടോ നമ്മൾ PNG photo ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് യൂസ് ചെയ്യുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടും ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ അതായത് PNG photo, നോർമലായിരിക്കുന്ന ഫോട്ടോ നമ്മൾ PNG photo ആയിട്ട് മാറ്റണം. അതായത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ. അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ് ഇത്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ നോർമലായിരിക്കുന്നൊരു ഫോട്ടോ സെലക്ട് കൊടുക്കുക. മുകളിൽ സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴെ മൂന്നാമത് കാണുന്ന ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കിത് PNG photo ആയിട്ട് ലഭിക്കുന്നതാണ്. ഒരു ഫുൾ സൈസ് ഫോട്ടോ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് PNG photo ആയിട്ട് ലഭിക്കുന്നതാണ്. അത് സേവ്, മുകളിൽ സേവ് ഇമേജ് ക്ലിക്ക് ചെയ്യുക. സേവ് ഗാലറി സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം നമ്മുടെ ഫുൾ പ്രോജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. അതായത് അലൈറ്റ് മോഷനിൽ നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫുൾ പ്രോജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നമുക്കിവിടെ സൈഡിലായിട്ട് ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യാം. കുറച്ച് മാറ്റിയും വെക്കുന്നുണ്ട് ഫോട്ടോ ശരിക്കും കാണാനായിട്ട്. അതിനുശേഷം സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്ത ശേഷം ഈ ക്യാമറ ലെയർ കാണുന്നുണ്ടല്ലോ, റെഡ് കളർ കാണുന്ന ലെയർ, അതിന്റെ മുകളിലായിട്ടാണ് ഫോട്ടോ ലെയർ വരുന്നത്. റെഡ് കളറിന്റെ മുകളിലായിട്ട് കാണുന്നത് ആ ലെയർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഫോട്ടോ സെലക്ട് ആയിട്ടുണ്ട്. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനകത്ത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ PNG photo background remove ചെയ്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ഫോട്ടോ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് ഇസഡ് എന്ന് പറയുന്ന വാല്യൂ ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്. എക്സും വൈയും നമുക്ക് മൂവ് ചെയ്യിക്കാവുന്നതാണ്. ഏത് സൈഡ് വേണമെങ്കിലും വെക്കാവുന്നതാണ്. മൂന്നാമത് സൂമിൻ സൂം ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് സൂം ചെയ്യാനും സാധിക്കുന്നത്, അതായത് വലിപ്പം കൂട്ടാനും സാധിക്കുന്നതാണ്. ഇത്തരം ചെയ്യാവുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഒരു ഓണത്തോട് ബന്ധപ്പെട്ടൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ ആരും പോലെ ഫോട്ടോയും വീഡിയോയും HD ക്വാളിറ്റിയിൽ ഔട്ട്പുട്ടും എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ചാനലിലും കൊടുത്തിട്ടുണ്ട്. എല്ലാം ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം ആശംസിക്കുന്നു. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി HD quality video save ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് മുകളിൽ കാണുന്ന സെറ്റിങ്സിന്റെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് പേജ് വരുന്നത് വീഡിയോസിനകത്ത് ഫുൾ HD എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thank you.